Hi friends, welcome to my YouTube channel Appat vlogs എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇടത്തരം കോഴികളാണ്. ഈ കോഴികളെ ഞാൻ വലിയ കോഴികൾക്കൊപ്പം വിടുന്ന സമയത്ത് ഇവർക്ക് തീറ്റ കിട്ടൽ വളരെ കുറവാണ്. കാരണം വലിയ കോഴികളൊക്കെ ഇവരെ കൊത്തി ആട്ടുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നീട് വലിയ കോഴികളൊക്കെ കൂട്ടിലാക്കിയതിന് ശേഷം കുറച്ച് ടൈം കൂടിയൊക്കെ ഇവരെ പുറത്തിങ്ങനെ നിർത്തും. അപ്പോൾ അവർക്ക് കൂടുതലായിട്ട് ഭക്ഷണമൊക്കെ കിട്ടും. അല്ലെങ്കിൽ ഇവർ തീറ്റ എടുക്കൽ വളരെ കുറവായിരിക്കും കേട്ടോ. ഇവർക്കൊക്കെ ഞാൻ വീട്ടിലുള്ള തനി നാടൻ രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് കൊടുക്കാറുള്ളത്. പല ആളുകളും പുറത്തു നിന്നൊക്കെ വലിയ പൈസക്കൊക്കെ തീറ്റ ഒക്കെ വാങ്ങിച്ചിട്ട് കോഴികൾക്ക് കൊടുത്ത് അത് കോഴി വളർത്തൽ നഷ്ടമാണെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വില കുറഞ്ഞ തീറ്റകളൊക്കെ കിട്ടാനുണ്ട് കേട്ടോ മാർക്കറ്റിൽ. അവിലിൻ്റെ തവിട്, അതുപോലെ തന്നെ പിണ്ണാക്ക്, പിന്നെ നെല്ലിൻ്റെ തവിടൊക്കെ വളരെ വില കുറവാണ് കേട്ടോ. മറ്റു തീറ്റനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അതിനൊക്കെ വളരെ വില കുറവാണ്. അങ്ങനത്തെ തീറ്റകളൊക്കെ നമുക്ക് ഭക്ഷണത്തിലൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ തീറ്റ ചെലവ് കുറയ്ക്കാൻ കഴിയും കേട്ടോ. പിന്നെ നമ്മൾ മാർക്കറ്റിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് പച്ചക്കറി വേസ്റ്റുകളൊക്കെ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. പച്ചക്കറി വേസ്റ്റുകളൊക്കെ ഷോപ്പിൽ നിന്നൊക്കെ പച്ചക്കറി കടയിൽ നിന്നൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു ഒരു ബക്കറ്റിലോ അല്ലെങ്കിൽ വേറെ സൈഡിലൊക്കെ മാറ്റി വെക്കുക. ആ വേസ്റ്റുകളൊക്കെ നമ്മൾ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയതിന് ശേഷം ഒരു ബക്കറ്റിലൊക്കെ ആക്കിയിട്ട് അടച്ച് വെച്ചിട്ട് അത് രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞ് തുറന്ന് നോക്കിയാൽ പുഴുക്കളുണ്ടാവും. അത് അതുപോലെ തന്നെ കോഴികൾക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഊർജ്ജവും അതുപോലെ തന്നെ മുട്ട ഉൽപ്പാദനമൊക്കെ നല്ലതാണ് കേട്ടോ. അത് മാക്സിമം ശേഖരിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ നാടൻ തീറ്റ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ മീൻ മാർക്കറ്റിലൊക്കെ പോകുന്ന സമയത്ത് മീനിൻ്റെ വേസ്റ്റുകളൊക്കെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അവിടെ മീൻ മുറിച്ച ബാക്കി വേസ്റ്റുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ കോഴികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തി കൊടുക്കാനൊക്കെ ശ്രമിക്കുക. വേവിച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി സെപ്പറേറ്റ് വേവിക്കാതെ കൊടുക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ കുറച്ചൊക്കെ കൊണ്ടുപോയി ഇട്ട് കൊടുത്താൽ മതി. കാരണം അത് മുഴുവൻ കോഴികൾ കൊത്തി തിന്നിട്ടില്ലെങ്കിൽ അവിടെ നായും പട്ടിയും പൂച്ചയൊക്കെ വന്നിട്ട് പിന്നെ അവിടുന്ന് കടിച്ച് വലിച്ചൊക്കെ പിന്നെ കോഴികൾ നിൽക്കുന്ന സ്ഥലത്തൊക്കെ നായ്ക്കൾ വന്ന് കയറി കോഴികളെ തന്നെ പിടിച്ചു കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെ കോഴികൾക്ക് അത്യാവശ്യമുള്ള തീറ്റകൾ മാത്രം എടുത്ത് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് വേവിച്ച് കൊടുത്ത് ഭക്ഷണത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ നാം സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വിടുന്ന പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഇതുപോലെ ചെറിയ വീഡിയോകളുമായിട്ട് വരാം. അതുവരെ നന്ദി, നമസ്കാരം.